Pottiye Kettiye Pardi ഗാനത്തിൽ കേസെടുത്തതിന് പിന്നാലെ പാട്ട് റിമൂവ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിൽ നിന്നാണ് പാട്ട് നീക്കം ചെയ്തു തുടങ്ങിയത്. ഇന്നലെ മാത്രം മുപ്പത്തിയാറ് അക്കൗണ്ടുകളിൽ നിന്ന് പാട്ട് സ്വയം നീക്കം ചെയ്തിരുന്നു. ശേഷിച്ചവ നീക്കം ചെയ്യാൻ മെറ്റയ്ക്ക് കത്ത് നൽകാനും ആലോചനയുണ്ട്.
വിവാദ പാരഡി ഗാനവുമായി ബന്ധപ്പെട്ടെടുത്ത കേസിന്റെ നിലനിൽപ്പിൽ സംശയമുണ്ടെങ്കിലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസിന്റെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതി ചേർക്കപ്പെട്ട നാലു പേരെയും വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും. അതിനു മുൻപ് പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തും. അത് ഇന്നോ നാളെയോ ആയിട്ട് ആ മൊഴി രേഖപ്പെടുത്താനാണ് പോലീസ് ആലോചിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ പ്രതി ചേർക്കപ്പെട്ടവരിൽ വിദേശത്തുള്ളവരുണ്ടെങ്കിൽ അവരുടെ കമ്പനികളിലേക്ക് ഇമെയിലായിട്ട് എഫ് I R അടക്കം വിവരങ്ങൾ നൽകി അവരെ നാട്ടിലേക്ക് വരുത്താനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതിനൊപ്പം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ പാട്ട് പൂർണ്ണമായും നീക്കം ചെയ്യാനുള്ള നടപടികളും പോലീസ് ആരംഭിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി മെറ്റയ്ക്ക് പ്രത്യേകം കത്ത് നൽകും. അതിനൊപ്പം ഇന്നലെ ഈ കേസ് എടുത്തതിന് പിന്നാലെ ചില പ്രൊഫൈലുകളിൽ നിന്ന് ഈ പാട്ട് അപ്രത്യക്ഷമായി തുടങ്ങി. മുപ്പത്തിയാറ് പ്രൊഫൈലുകളിൽ നിന്നാണ് ഇന്നലെ മാത്രം സ്വയം ഡിലീറ്റ് ചെയ്യപ്പെട്ടത്. ഇന്നും ചില പ്രൊഫൈലുകൾ ഈ പാട്ട് ഡിലീറ്റ് ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഏതായാലും പൂർണ്ണമായും ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കം ചെയ്യാനാണ് സൈബർ പോലീസ് ഉദ്ദേശിക്കുന്നത്. അതേസമയം ഈ കേസ് നിയമപരമായി തന്നെ നീങ്ങും എന്നാണ് പ്രതിഭാഗം അഭിഭാഷകൻ പറയുന്നത്.
ജനസമൂഹം ഒരു പ്രാർത്ഥനയായി ഇത് ഏറ്റെടുത്തു. പ്രാർത്ഥനയായി ഏറ്റെടുത്തപ്പോൾ ആ ആ സമൂഹത്തിന് അനുകൂലമായ ഒരു പ്രാർത്ഥനയായ ഒരു ഇത് ആരെയാണ് അഫക്റ്റ് ചെയ്തിരിക്കുന്നത്? അഫക്റ്റ് ചെയ്ത ആളുകൾ അഗ്രീവ്ഡായി. അഫക്റ്റ് ചെയ്തത് കൊള്ളക്കാരെയാണ്. ഇത് ആരാണോ കള്ളക്കടത്ത് നടത്തിയത് അവരെയാണ് അഫക്റ്റ് ചെയ്തിരിക്കുന്നത്.
ഏതായാലും ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനെ ചോദ്യമുനയിൽ നിർത്തുകയാണ് ഈ നടപടികൾ. എന്നാൽ ആവിഷ്കാര സ്വാതന്ത്ര്യം വേറെ, ഈ പാരഡിയുടെ കാര്യം വേറെ എന്നുള്ള നിലപാടാണ് സി പി എമ്മിലെ നേതാക്കൾക്ക്.
പാരഡി ഗാനങ്ങൾ ഉണ്ടാവാറുണ്ട് ധാരാ ധാരാളം. അതിന് തന്നെ ഒരു പ്രത്യേക ഒരു സ്പേസ് നമ്മുടെ കേരളത്തിൽ ഉണ്ട്. വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയോ വ്യക്തി വ്യക്തികളെ വ്യക്തിഹത്യ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന പാട്ട് ഒഴിവാക്കുന്നതായിരിക്കും ഒരു മതസൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനും ഉതകുന്നത്. അതിന് ഘടകവിരുദ്ധമായി ഉണ്ടായാൽ അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്.